ഗംഗാനദിയിൽ കുളിക്കുവാൻ പോയ അർജുനനെ കാണാതെ ഒപ്പമുണ്ടായിരുന്നവരെല്ലാം വല്ലാതെ പരിഭ്രമിച്ചു നിൽക്കുകയായിരുന്നു. അടുത്ത ദിവസം അർജുനൻ അതേ സ്ഥലത്തു തന്നെ എത്തിച്ചേർന്നത് കണ്ട് എല്ലാവർക്കും ആശ്ചര്യവും സന്തോഷവും ഒന്നുപോലെ ഉണ്ടായി. കഴിഞ്ഞ ദിവസം എവിടെയാണ് അർജുനൻ പോയതെന്ന് എല്ലാവരും ചോദിച്ചു. നാഗലോകത്തിലേക്ക് ഉലൂപി അർജുനനെ കൊണ്ടുപോയ സംഭവങ്ങളൊക്കെ അർജുനൻ എല്ലാവരോടും വിശദമായി തന്നെ പറഞ്ഞു കേൾപ്പിക്കുന്നു. അർജുനൻ വീണ്ടും തീർത്ഥയാത്രയ്ക്കായി പുറപ്പെടുന്നു. അഗസ്ത്യവടം, വസിഷ്ഠഗിരി, ഭൃഗുശൃംഗം മുതലായ സ്ഥലങ്ങൾ സന്ദർശിച്ച് അർജുനൻ കലിംഗ രാജ്യത്തിലെത്തി. അവിടെ നിന്നും അർജുനന്റെ അനുവാദത്തോടെ ബ്രാഹ്മണരെല്ലാം മടങ്ങിപ്പോയി. പിന്നീട് തന്റെ അനുചരന്മാരോടൊപ്പം യാത്ര ചെയ്ത് മഹേന്ദ്ര പർവ്വതവും കടന്ന് തെക്കോട്ട് യാത്ര ചെയ്ത് പാർത്ഥൻ മണിപുരത്തിലെത്തിച്ചേർന്നു. അന്ന് മണിപുരം ഭരിച്ചിരുന്നത് ചിത്രവാഹനൻ എന്നു പേരുള്ള ഒരു രാജാവായിരുന്നു. അദ്ദേഹത്തിന് ചിത്രാംഗദ എന്നൊരു പുത്രിയുണ്ടായിരുന്നു. അതിസുന്ദരിയായിരുന്നു ചിത്രാംഗദ. അർജുനൻ വളരെ യാദൃച്ഛികമായി ചിത്രാംഗദയെ കാണുകയും അവളിൽ അനുരക്തനാവുകയും ചെയ്തു. ചിത്രാംഗദയെ വിവാഹം കഴിക്കുവാൻ ആഗ്രഹമുണ്ടെന്ന് അർജുനൻ രാജാവിനെ അറിയിക്കുന്നു. മധ്യമ പാണ്ഡവനായ അർജുനനാണ് തന്റെ മകളെ ആഗ്രഹിക്കുന്നത് എന്നറിഞ്ഞ ചിത്രവാഹന രാജാവിന് ഏറെ സന്തോഷമായി. തന്റെ പുത്രിയെ അർജുനന് നൽകി. തന്റെ മകൾക്കുണ്ടാകുന്ന പുത്രനെ ആ രാജ്യത്തെ രാജാവാക്കാം എന്ന് തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ അർജുനൻ ചിത്രാംഗദയെ വിവാഹം ചെയ്ത് 3 വർഷം അവിടെ സുഖമായി താമസിച്ചു. അവർക്ക് ബഹ്രുവാഹനൻ എന്ന പുത്രനും ജനിച്ചു. പിന്നീട് പാർത്ഥൻ തന്റെ തീർത്ഥയാത്ര തുടരുകയും ചെയ്യുന്നു. സമുദ്രതീരത്തിലൂടെ ഓരോരോ പുണ്യസ്ഥലങ്ങൾ കണ്ട് യാത്ര ചെയ്ത പാർത്ഥൻ മുനിമാർ താമസിക്കുന്ന ഒരു സ്ഥലം സന്ദർശിച്ചപ്പോൾ അവിടെ പ്രസിദ്ധങ്ങളായ 5 തീർത്ഥങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കാണുന്നു. എന്താണ് ഈ തീർത്ഥങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടത്? അർജുനൻ മുനിമാരോട് ചോദിച്ചു. മുനിമാർ മറുപടി പറഞ്ഞു, അല്ലയോ അർജുന, ഈ 5 തീർത്ഥങ്ങളിലും ഓരോ മുതലകൾ വസിക്കുന്നുണ്ട്. കുളിക്കാനിറങ്ങുന്നവരെയെല്ലാം ആ മുതലകൾ പിടിച്ച് ഭക്ഷണമാക്കും. അതുകൊണ്ട് ഞങ്ങളാരും ഈ തീർത്ഥങ്ങളിൽ ഭയം കൊണ്ട് ഇറങ്ങാറില്ല. മുനിമാർ വിഷമത്തോടെ അർജുനനോട് പറഞ്ഞു. മനോഹരവും സ്ഫടികതുല്യവുമായ ആ തീർത്ഥങ്ങൾ ഉപയോഗശൂന്യമായി കിടക്കുന്നത് കണ്ടിട്ട് അർജുനന് വലിയ ദുഃഖം തോന്നി. എങ്ങനെയെങ്കിലും മുതലകളിൽ നിന്ന് ഈ തീർത്ഥങ്ങളെ സംരക്ഷിക്കണമെന്ന് അർജുനൻ തീരുമാനിച്ചു. അങ്ങനെ മഹർഷിമാരുടെ വിലക്കിനെ വകവയ്ക്കാതെ അർജുനൻ സൗഭദ്രമെന്ന ആദ്യത്തെ തീർത്ഥത്തിൽ കുളിക്കുവാൻ ഇറങ്ങി. പ്രതീക്ഷിച്ചതുപോലെ തന്നെ മുതല വന്ന് അർജുനന്റെ കാലിൽ പിടികൂടി. പാർത്ഥൻ തന്റെ ശക്തി ഉപയോഗിച്ച് ആ മുതലയെ വെള്ളത്തിൽ നിന്നും വലിച്ച് കരയിലേക്കിട്ടു. അപ്പോഴാണ് അവിടെ അത്ഭുതം നടന്നത്. ഉടൻ തന്നെ ആ മുതല അതിസുന്ദരിയായ ഒരു യുവതിയായി മാറുന്നു. അർജുനൻ വല്ലാതെ അത്ഭുതപ്പെട്ടു നിന്നുപോയി. അർജുനൻ അവളോട് ചോദിച്ചു, സുന്ദരി, നീ ആരാണ്? എന്തിനാണ് നീ ഈ തീർത്ഥത്തിൽ മുതലയായി കിടന്ന് ഈ മുനിമാരെയെല്ലാം ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്നത്? പുറത്തേക്ക് വന്നപ്പോൾ മുതല എങ്ങനെയാണ് സുന്ദരിയായ ഒരു യുവതിയായി മാറിയത്?
അർജുനന്റെ ഈ ചോദ്യം കേട്ട് ആ സുന്ദരി പറഞ്ഞു, ഞാൻ ദേവാരണ്യത്തിൽ താമസിക്കുന്ന വർഗ എന്നു പേരായ ഒരു അപ്സര സ്ത്രീയാണ്. സൗമഭയി, സമീചി, ബുൽബുദ, ലത എന്നീ 4 തോഴിമാരോടൊത്ത് ഞാൻ ലോകപാലന്മാരുടെ ഗൃഹത്തിലേക്ക് പോവുകയായിരുന്നു. അപ്പോഴാണ് വനാന്തരത്തിൽ തപസ് ചെയ്യുന്ന അതിസുന്ദരനായ ഒരു ബ്രാഹ്മണ യുവാവിനെ കാണുന്നത്. ആ ബ്രാഹ്മണ യുവാവിനെ കണ്ട് പ്രണയം തോന്നിയ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ തപസ്സിന് ഭംഗം വരുത്തുവാൻ വേണ്ടി പല പ്രവൃത്തികളും ചെയ്തുപോയി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ തപസ്സിന് ഭംഗം വരുത്തിയ ഞങ്ങളെ അദ്ദേഹം ശപിച്ചു. നിങ്ങൾ 5 പേരും മുതലകളായി നൂറ്റാണ്ട് കാലത്തോളം ജലത്തിൽ കഴിയുവാൻ ഇടവരട്ടെ. ഇതായിരുന്നു ആ ബ്രാഹ്മണ യുവാവിൻ്റെ ശാപം. ആ ശാപവാക്കുകൾ കേട്ട് ഞങ്ങൾ ഭയന്നു. പശ്ചാത്താപ വിവശരായി തീർന്ന ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ വീണ് മാപ്പപേക്ഷിച്ചു. ഞങ്ങളുടെ ദുഃഖത്തിൽ ഒടുവിൽ അദ്ദേഹത്തിൻ്റെ മനസ്സലിഞ്ഞു. അങ്ങനെ ഞങ്ങൾ 5 പേർക്കും ശാപമോക്ഷം നൽകുകയും ചെയ്തു. ആ ബ്രാഹ്മണ യുവാവ് ഞങ്ങൾക്ക് നൽകിയ ശാപമോക്ഷം മറ്റൊന്നുമായിരുന്നില്ല. മഹാവീരനായ ഒരാൾ വന്ന് നിങ്ങളെ ജലത്തിൽ നിന്നും കരയ്ക്കു കയറ്റും. അന്ന് നിങ്ങളുടെ ശാപം തീർന്ന് നിങ്ങളെല്ലാവരും പൂർവ്വരൂപം സിദ്ധിക്കും. അതായിരുന്നു ഞങ്ങൾക്ക് അദ്ദേഹം നൽകിയ ശാപമോക്ഷം. അങ്ങനെ എനിക്ക് അങ്ങ് നിമിത്തം ശാപമോക്ഷം ലഭിച്ചിരിക്കുന്നു. അതുപോലെ മറ്റ് 4 തീർത്ഥങ്ങളിൽ കിടക്കുന്ന എൻ്റെ സഖിമാർക്കു കൂടി അങ്ങ് ശാപമോക്ഷം ദയവായി നൽകിയാലും. അത് കേട്ട് അർജുനൻ മറ്റു തീർത്ഥങ്ങളിലിറങ്ങി ആ മുതലകളെയും കരയ്ക്കു കയറ്റുന്നു. അങ്ങനെ ആ മുതലകളും അപ്സര സ്ത്രീകളായി മാറി. അങ്ങനെ ആ 5 സുന്ദരികളും അർജുനനോട് നന്ദി പറഞ്ഞു അവരുടെ വാസസ്ഥലത്തേക്ക് യാത്രയാവുകയും ചെയ്തു. മുനിമാർക്കും ഏറെ സന്തോഷമായി. ഇനി 5 തീർത്ഥങ്ങളും യഥേഷ്ടം ഉപയോഗിക്കാമല്ലോ. അർജുനൻ മണിപുരത്തിലേക്ക് മടങ്ങി. പത്നിയായ ചിത്രാംഗതയോടും പുത്രനായ ബഭ്രുവാഹനനോടും കൂടി കുറച്ചുകാലം അവിടെ താമസിച്ചു. പിന്നീട് ഇന്ദ്രപ്രസ്ഥത്തിൽ വെച്ച് വീണ്ടും കാണാമെന്ന് പറഞ്ഞ് ചിത്രാംഗതയോടും പുത്രനോടും യാത്ര പറഞ്ഞ് അർജുനൻ വീണ്ടും തീർത്ഥയാത്രയ്ക്കായി പോവുകയും ചെയ്തു.